ഗൈസ്, നമ്മൾ കണ്ടിട്ട് കുറേ കാലമായില്ലേ? അപ്പം ഇന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് പോവല്ലേ വീഡിയോയിലേക്ക്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ചുക്കയാണ് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ നമുക്ക് കാണാം. അപ്പോൾ ഇത് നമ്മൾ സവാള കട്ട് ചെയ്ത് വെച്ചാണ്, മൂന്നെണ്ണമാണ് കേട്ടോ സവാള എടുത്തത്. പിന്നെ നമ്മൾ 1 kg ചിക്കനാണ്, 2 തക്കാളി, 2 പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് അമ്മമ്മേൻ്റെ വീട്ടിൽ പോയിരുന്നു. അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഒരു ചേച്ചി തന്ന മാങ്ങയാണ് കേട്ടോ ഇത്. നാലെണ്ണം തന്നിട്ടുണ്ട്. നല്ല പച്ചയാണ് കേട്ടോ. ഞങ്ങളൊന്ന് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നല്ല പുളി മധുരം ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഉള്ളി പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ചട്ടിയിലേക്ക് നമുക്ക് ഓയിൽ വേണ്ട പോലെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ ചൂടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓയിലേക്ക് സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. മുഴുവനാണ് കേട്ടോ. അപ്പം നമുക്ക് നല്ലോണം പോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഈ ഉള്ളി ഓയിലൊക്കെ. അപ്പോൾ ഗൈസ്, ആ സവാള മൊരിഞ്ഞ് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കനുള്ള ആ ഒരു മസാലയൊക്കെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം തൈര് ഇവിടെ ഇല്ല ഗൈസ്. അപ്പം നമ്മൾ കുറച്ച് മോര് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, കുറച്ച് കുറച്ച് മഞ്ഞപ്പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഒരു സ്പൂൺ മുളക് പൊടി. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് വാങ്ങിയ ഭരണിയാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ ഇത് കാണാൻ. അപ്പം ഇതിൻ്റെ അകത്താണ് നമ്മൾ ഉപ്പ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പം ഉപ്പ് കുറച്ചിട്ട് കൊടുക്കാം.
അത് കിട്ടിയില്ല.
കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇതിനകത്തേക്ക് ഇത്തിരി മല്ലിപ്പൊടി, പിന്നെ നമ്മൾക്ക് ഗരം മസാല. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഗൈസ് കുറച്ച് ഗരം മസാല ഗൈസ് ഇതൊക്കെ കൂടി ഇട്ടിട്ടുണ്ട്. കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല കണ്ടോ ചിക്കനൊക്കെ വെളിച്ചെണ്ണ വെച്ചിട്ടിട്ടുണ്ട്. നല്ല ഇതാണ് കേട്ടോ നമ്മൾ ഉള്ളി വറുത്തത്. അപ്പം നമുക്ക് ഇതിനകത്ത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. തക്കാളി നല്ല കുനുകുനാന്ന് തന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ്, നല്ല മണം ഇപ്പം തന്നെ വരുന്നുണ്ട്. വെച്ചാൽ ചിക്കൻ ഉണ്ടല്ലോ, ഇതാണ് ഇങ്ങനെയാണ് പരുവം കേട്ടോ. നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ആ സവാള വറുത്ത എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മളിത് ഈ ഒരു ചിക്കൻ വേവിക്കുന്നത്. എന്തൊരു മണം!
നമ്മൾ Chikkan chukka എന്തായി നോക്കാട്ടോ. നന്നായി വെന്തിട്ടുണ്ട് ഗൈസ്. നല്ല സ്മെല്ലാണ്, അടിപൊളി കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ കേട്ടോ. ഉപ്പിൽ ഉപ്പിടാലോ അല്ലേ? ഉപ്പ് കുറച്ച് ഒരു കുറവുണ്ട്, നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം ഉപ്പിട്ട് കൊടുക്കുക, കല്ലുപ്പായിട്ട് ഇടുന്ന. നമുക്കൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി വേവാനുണ്ട് ഗൈസ്. അപ്പം നമുക്ക് അടച്ചിട്ടിട്ടൊന്ന് വേവിക്കാം നല്ലോണം. അപ്പോൾ ഫുള്ളായിട്ട് വന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. ചിക്കൻ നല്ല വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് മല്ലിച്ചെപ്പും കരുവേപ്പിലയും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എന്താ ഭംഗി. ഹോഫ്. ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ കോമ്പിനേഷൻ നല്ലൊരു കോമ്പിനേഷൻ പൊറാട്ടയാണ്. അപ്പം ഞാൻ പൊറാട്ട വാങ്ങിയിട്ടായിരുന്നു. അപ്പം നമുക്ക് ഇതും പൊറാട്ടയും കൂടെ കഴിച്ചു നോക്കാം. പൊറാട്ട അൺബോക്സ് ചെയ്യാം. ഓഫ്, ഇതിന്റെ ഒരു മണം. ഇനി നമുക്ക് ഒരു പൊറാട്ട ഇട്ടിട്ട് ഇടാം. എന്നിട്ട് Chikkan chukka, Chikkan chukka പൊറാട്ട. ഇനി നമുക്ക് ഒരു പൊറാട്ട എടുക്കാം. നമുക്ക് ചിക്കൻ എടുത്ത് നോക്കാം. നല്ല നൈസായിട്ട് വരുന്നുണ്ട്. നല്ല ചിക്കൻ ചുക്കയും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.